യേശുവിന്റെ പുനരുത്ഥാനം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വചനങ്ങളിലാണ് ഈശോയുടെ പുനരുത്ഥാനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ. ഒന്നാം വചനം: അവർ തയ്യാറാക്കി വച്ചിരുന്ന സുഗന്ധദ്രവ്യങ്ങളുമായി ആഴ്ചയുടെ ആദ്യ ദിവസം അതിരാവിലെ കല്ലറയുടെ അടുത്തേക്ക് പോയി. കല്ലറയിൽ നിന്ന് കല്ല് ഉരുട്ടി മാറ്റിയിരിക്കുന്നതായി അവർ കണ്ടു. അവർ അകത്ത് കടന്ന് നോക്കിയപ്പോൾ കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല. അതിനെക്കുറിച്ച് അമ്പരന്ന് നിൽക്കവേ രണ്ടുപേർ തിളങ്ങുന്ന വസ്ത്രങ്ങൾ ധരിച്ച് അവർക്ക് പ്രത്യക്ഷപ്പെട്ടു. അവർ ഭയപ്പെട്ടു, മുഖം കുനിച്ചു. അപ്പോൾ അവർ അവരോട് പറഞ്ഞു, ജീവിച്ചിരിക്കുന്നവനെ നിങ്ങൾ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്തിന്? അവൻ ഇവിടെയില്ല, ഉയർപ്പിക്കപ്പെട്ടു. മനുഷ്യപുത്രൻ പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നു താൻ ഗലീലയിൽ ആയിരുന്നപ്പോൾ തന്നെ അവൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മിക്കുവിൻ. അപ്പോൾ അവർ അവന്റെ വാക്കുകൾ ഓർമ്മിച്ചു. കല്ലറയിങ്കൽ നിന്ന് തിരിച്ചു വന്ന അവർ ഇതെല്ലാം പതിനൊന്ന് പേരെയും മറ്റെല്ലാവരെയും അറിയിച്ചു. മഗ്ദലന മറിയവും യോവന്നായും യാക്കോബിന്റെ അമ്മയായ മറിയവും അവരുടെ കൂടെ ഉണ്ടായിരുന്നു. മറ്റ് സ്ത്രീകളാണ് ഇക്കാര്യങ്ങൾ അപ്പസ്തോലന്മാരോട് പറഞ്ഞത്. അവർക്കാകട്ടെ ഈ വാക്കുകൾ കെട്ടുകഥ പോലെയേ തോന്നിയുള്ളൂ. അവർ അവരെ വിശ്വസിച്ചില്ല. എന്നാൽ പത്രോസ് എഴുന്നേറ്റ് കല്ലറയിങ്കിലേക്ക് ഓടി കുനിഞ്ഞ് അകത്തേക്ക് നോക്കിയപ്പോൾ അവൻ അവനെ പൊതിഞ്ഞിരുന്ന തുണികൾ തനിയെ കിടക്കുന്നത് കണ്ടു. സംഭവിച്ചതിനെ പറ്റി വിസ്മയിച്ചുകൊണ്ട് അവൻ തിരിച്ചുപോയി. ലൂക്കായുടെ സുവിശേഷത്തിലെ വിവരണമനുസരിച്ച് മർക്കോസിലും ലൂക്കായിലുമുള്ള വിവരണങ്ങളിൽ നിന്നും കുറെ വ്യത്യാസങ്ങളുണ്ട്. ഇവിടെ പറയുകയാണ്, ഒന്നാമത് അവർ ആരാണെന്ന് പറയുന്നില്ല. സുവിശേഷ ഭാഗം വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും, യാക്കോബിന്റെ അമ്മയും മഗ്ദലന മറിയവും, എന്നാൽ ഇവിടെ പുതിയൊരാൾ വരികയാണ്, യോവന്നായും. എന്നാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുകയാണ് സലോമി വരുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ സലോമിയുടെ പേര് പറയുന്നില്ല. മർക്കോസിന്റെ സുവിശേഷത്തിൽ ആര് കല്ല് മാറ്റിയിരിക്കുന്നു, ആര് കല്ല് മാറ്റിത്തരുമെന്നുള്ള ചിന്തയാണ് അവർ സംസാരിച്ചു കൊണ്ടുപോകുന്നത്.
ഇവിടെ രണ്ടാമത് വരുന്നത് കല്ലു മാറിയിരിക്കുന്നു. ലൂക്ക എഴുതിയ കല്ലു മാറിയിരിക്കുന്നു എന്ന് ഈ മൂന്ന് സ്ത്രീകള് കാണുകയാണ്. മൂന്നാമത് അവരെ കണ്ടത് യേശുവിന്റെ ശരീരം അവിടെ ഇല്ല എന്നുള്ളതാണ്. കാരണം കല്ല് മാറിയിരിക്കുന്നു, അവർ അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു നോക്കി, ഇല്ല. നാലാമത് നമ്മൾ കാണുന്നത് മാലാഖ പെട്ടെന്ന് ഇടിമിന്നൽ പോലെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുകയാണ്. ആ മാലാഖയാണ് യേശു ജീവിച്ചിരുന്നപ്പോൾ എന്തു പറഞ്ഞിരുന്നു എന്ന് പറയുന്നത്. അവൻ പീഡകളേറ്റ് മരിച്ച് ഉത്ഥാനപ്പെടുമെന്ന് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ അവരുടെ ഓർമ്മയുടെ തലങ്ങളിലേക്ക് അത് കടന്നു വരികയാണ്. അഞ്ചാമത് നമ്മൾ കാണുന്നത് ജീവിച്ചിരിക്കുന്നവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കേണ്ട എന്ന് ഇവരോട് മാലാഖ പറയുകയാണ്. രണ്ട് മാലാഖമാരുണ്ട് അവിടെ. ആറാമത് പറയുന്നതാണ് പാപികളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും. അങ്ങനെ യേശു ഉയർത്തെഴുന്നേറ്റു. ഈ കാര്യങ്ങള് ഈ മൂന്ന് പേരും, രണ്ടമ്മ രണ്ട് മറിയവും യാക്കോബിന്റെ അമ്മയായ മറിയവും മഗ്ദലന മറിയവും യോവന്നായും ശിഷ്യന്മാരെ അറിയിക്കുകയാണ്. എന്നാല് ഈ കാര്യം ശിഷ്യന്മാർക്ക് വിശ്വാസ്യമാകുകയില്ല. എന്നാലൊരു പ്രത്യേക കാര്യം ശിഷ്യന്മാരുടെ തലവനായ പത്രോസ് ചെയ്യുന്നുണ്ട്. യേശുവിന്റെ ആ ഉയർപ്പിൽ ആനന്ദിക്കുന്നവരാ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, യേശുനാഥൻ ഉയർപ്പിക്കപ്പെട്ടു എന്നുള്ള സത്യം ഞങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് നന്ദി പറയുന്നു. സത്യത്തിലും ജ്ഞാനത്തിലും ദൈവത്തെ അന്വേഷിക്കുവാനും ദൈവത്തെ കണ്ടുമുട്ടി ആരാധിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവത്തിൻ്റെതായ പദ്ധതികളിൽ മുന്നേറാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും നമ്മുടെ ഈ വചന ശുശ്രൂഷകൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവം വളർത്തുന്നവരാകാം, ദൈവത്തിൽ വള ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുന്നവരാകാം. അതിനുവേണ്ടുന്ന അനുഗ്രഹം ഈശോ തന്നെ നമുക്ക് നൽകട്ടെ. ഉയർപ്പിന്റെ ആനന്ദം നമ്മുടെ ഹൃദയങ്ങളിൽ താളം കൊട്ടട്ടെ. ദൈവമേ നന്ദി. എൻ്റെ പേര് Sunny Pulparambil. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.